എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ ഗ്രാമി അവാർഡ് പ്രഖ്യാപിച്ചു. ഓരോ അവാർഡ് നൽകുമ്പോഴും അത് നേടിയവർക്ക് സംസാരിക്കാനുള്ള അവസരവും നൽകിയിരുന്നു. വിഷ്വൽ മീഡിയയ്ക്ക് വേണ്ടി ഗാനമെഴുതിയതിനുള്ള അവാർഡിൻ്റെ സമയമെത്തി. അവാർഡ് ലഭിച്ചത് ബാർബി എന്ന ചിത്രത്തിനായി What Was I Made For എന്ന ഗാനമെഴുതിയ ബില്ലി ഐലിഷ് ഓക്കനോക്കും ഫിനസ് ഓക്കനോക്കുമായിരുന്നു. രണ്ടുപേരും സഹോദരങ്ങൾ. സ്റ്റേജിലെ സംസാരിക്കാനുള്ള അവസരത്തിൽ കൂടെ പ്രവർത്തിച്ചവർക്ക് നന്ദി പറഞ്ഞതോടൊപ്പം ഫിനസ് തൻ്റെ രക്ഷിതാക്കളെയും ഓർത്തെടുത്തു. തങ്ങൾ ചെറുതായിരിക്കുമ്പോൾ കൺസ്ട്രക്ഷൻ ജോലി ചെയ്ത് മേശപ്പുറത്ത് ഭക്ഷണം എത്തിച്ച പിതാവിനായിരുന്നു അദ്ദേഹം പ്രത്യേക നന്ദി പറഞ്ഞത്. ബില്ലി ആവട്ടെ അമ്മയെയാണ് ഓർത്തെടുത്തത്. നിങ്ങളില്ലാതെ ഞാൻ ഒന്നും ആകില്ലായിരുന്നു എന്നായിരുന്നു അവരുടെ വാക്കുകൾ. സഹോദരന്റെ രചനയ്ക്ക് ശബ്ദം നൽകി തൻ്റെ പതിനാലാം വയസ്സിലാണ് ബില്ലി ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അമേരിക്കക്കാരായ ഈ രണ്ടുപേർ ഇങ്ങനെയൊക്കെ വളരുന്നതിനെ സ്വാഭാവികം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് മുമ്പ് ഫിനസ് മുമ്പൊരിക്കൽ പറഞ്ഞത് നോക്കാം. അതിങ്ങനെയായിരുന്നു: തങ്ങളുടെ സംഗീത ജീവിതത്തിൻ്റെ തുടക്കകാലത്ത് മതിയായ സാമ്പത്തിക സഹായം നൽകാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല എങ്കിലും അവർ അവരുടെ സമയവും ഊർജവുമൊക്കെ തങ്ങളുടെ കഴിവുകൾ വളർത്താൻ നീക്കി വച്ചിരുന്നു. പണമല്ല വലുതെന്ന് ഓർക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിജയവും വളർച്ചയുമാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ സമയവും ശ്രമവും നിങ്ങളും കൂടി മാറ്റിവെക്കുക. വിജയത്തിനൊരിക്കലും നിങ്ങളിലേക്ക് വരാതിരിക്കാനാവില്ല. നന്ദി.